ആ, ചില ഫേസ്ബുക്ക് പേജുകളും WhatsApp ഗ്രൂപ്പുകളും ഇൻസ്റ്റാഗ്രാമിൽ ഫോൾസ് I ഡിയിൽ എന്റെ പേരിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ എന്റെ പെർമിഷൻ വാങ്ങിച്ചിട്ടില്ല. ഇതിലൊരുപാട് വിവാദങ്ങളും പല പ്രശ്നങ്ങളും ഉണ്ടാവുകയാണ്. അപ്പോൾ ഇവർക്ക് പിന്നെ അതുമാത്രമല്ല, ഏർ പല അസമയത്ത് ഫോൺ വിളിച്ച് ശല്യപ്പെടുത്തുക, ചില വൃത്തികെട്ട കമൻറ്റ്സ് ചെയ്യുക ഫേസ്ബുക്കിലും യൂട്യൂബിലെല്ലാം ഇൻസ്റ്റയിലെല്ലാം. അപ്പോൾ ഇതിനെല്ലാം എതിരായിട്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. കളമശ്ശേരി പോലീസ് സ്റ്റേഷൻ, ജനമൈത്രി പോലീസ് സ്റ്റേഷൻ കൊടുത്തിരിക്കുകയാണ്. അതിന്റെ അതിന്റെ റെസിപ്റ്റാണിത്. അപ്പോൾ ദയവ് ചെയ്ത് ഇനി ആ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. ഞാൻ ലീഗലായിട്ട് മൂവ് ചെയ്യുകയാണ്, പോലീസിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലായിട്ട് ആറാട്ടണ്ണന്റെ ലോകം, പിന്നെ ആറാട്ടണ്ണൻ പിള്ളേർ, ഇങ്ങനെ കുറച്ച് ഗ്രൂപ്പുകളുണ്ട്. അവർ ചെയ്യുന്ന അവരുണ്ടാക്കുന്ന വിവാദങ്ങൾക്കോ അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്കോ കേസുകൾക്കോ ഒന്നും ഞാൻ ഉത്തരവാദിയല്ല. അതിനാണ് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. റെസിപ്റ്റ് കയ്യിലുണ്ട്. ആ, ഇനി ഫർദർ പ്രശ്നം ഉണ്ടാക്കാതിരിക്കുക. കം.